കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഇന്ന് പൂജയ്ക്കും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് പല വീടുകളിലും പോകുമ്പോൾ രാവിലെയും വൈകിട്ടും ഒക്കെ പൂജ പതിവുണ്ട്. പൂജാ ദിവസങ്ങളിൽ ഇവര് പൂജയുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് വിളക്ക് സന്ധ്യയ്ക്ക് കത്തിക്കാറില്ല. പൂജ ഉണ്ടെങ്കിലും വീട്ടിലെ പരവാസ്തുബലി കഴിഞ്ഞ വീട്ടിൽ തീർച്ചയായിട്ടും സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തേണ്ട ആവശ്യകതയുണ്ട്. വീട്ടിലെ മറ്റ് അശുദ്ധികളോ ആപത്തുകളോ ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളക്ക് കൊളുത്തി ഭഗവാനെ പ്രാർത്ഥിക്കണം. ഇന്ന് ചില വീടുകളിലെങ്കിലും കാണാൻ കഴിയുന്നൊരു കാര്യമാണ്, സന്ധ്യ ആവുന്ന ഉടനെ തന്നെ ടി വി സീരിയലിലൊക്കെ മറ്റു വെച്ചിട്ട് വീട്ടിലെ പ്രാർത്ഥനയും മറ്റു കാര്യങ്ങളും ഒന്നും കാണില്ല. ഈ ഒരവസ്ഥയെ നമുക്ക് അവിടെ മൂദേവി അല്ലെങ്കിൽ ജ്യേഷ്ഠാഭഗവതിയാണ് അവിടെ ഇരിപ്പിടമാക്കുന്നത്. ജ്യേഷ്ഠാഭഗവതി ഇരിക്കുന്നിടത്ത് എന്താ മഹാലക്ഷ്മി വരില്ല. വീട്ടില് സ്ത്രീജനങ്ങളാണ് പുരുഷന്റെയും ഏതൊരു പുരുഷന്റെയും വിജയത്തിന്റെ പിന്നിൽ ഒരു സ്ത്രീ ഉണ്ടാവും എന്നാണ് പറയുന്നത്. അമ്മയാവാം, ഭാര്യയാവാം, പെങ്ങളാവാം, കൂട്ടുകാരിയാവാം, ആരും ആവാം. ഉം അപ്പൊ ആ ഒരു സ്ത്രീയാണ് വീടിന്റെ വിളക്കായിട്ട് പറയുന്നത്. സ്ത്രീകളാണ് വിളക്ക് എന്ന് വെച്ചാൽ പുരുഷന്മാർക്ക് വിളക്ക് കത്തിച്ചുകൂടാന്നുള്ളതല്ല, സ്ത്രീകളാണ് വിളക്ക് കത്തിക്കാൻ കൂടുതലായിട്ട് അർഹരായിട്ട്. സ്ത്രീകൾക്ക് വീട്ടിലെ മറ്റ് അശുദ്ധികളൊക്കെ ഉണ്ടോ പറ്റുന്നില്ല എന്ന രീതിയിൽ പുരുഷന്മാർക്കും കുളിശുദ്ധമായിട്ട് കത്തിക്കാം, അത് തെറ്റില്ല. അപ്പം രാവിലെയും വൈകിട്ടും വിളക്ക് കത്തിക്കണം എന്നൊക്കെയാണ് ശാസ്ത്രം. രാവിലെ മിക്കവർക്കും സാധിച്ചില്ല എന്ന് വരും. രാവിലെ വിളക്ക് കത്തിക്കേണ്ട രീതികളൊക്കെ ഉണ്ട്. അത് ഇതിനു മുമ്പുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. വൈകിട്ടത്തെ ആചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സന്ധ്യയ്ക്ക് മുമ്പായിട്ട് ശരീരശുദ്ധി വരുത്തി കുളിക്കാം, മേലെ കഴുകുക, കാലും മുഖം കഴുകുക, എങ്ങനെയായാലും ശരീരശുദ്ധി വരുത്തി. ആ ശരീരശുദ്ധി വരുന്നതിന് മുമ്പായിട്ട് വേണം വീടും പരിസരവും എല്ലാം തൂത്ത് വൃത്തിയാക്കണമെങ്കിൽ തൂത്ത് വൃത്തിയാക്കുക. കരിയിലൊക്കെ ഉണ്ടാക്കി പെറുക്കി കളഞ്ഞാൽ മതിയാവും. ശേഷം ചാണകവെള്ളമോ അല്ലെങ്കിൽ തുളസിയിലിട്ട വെള്ളമോ തളിച്ച് ശുദ്ധമാക്കുക. അതിനുശേഷം നമുക്ക് കുരിയാലകളോ കുരിശാലകളോ എന്നൊക്കെ പറയും, കുരിയാലകളോ അല്ലെങ്കിൽ കാവുകളോ ചെറിയ കുടുംബക്ഷേത്രങ്ങളോ ഒക്കെ ഉണ്ട്, അവിടെയൊക്കെ ആദ്യം വിളക്ക് കൊളുത്തണം. അതിനുശേഷം തുളസി തറയുണ്ടെങ്കിൽ തുളസി തറയിൽ വിളക്ക് കൊളുത്തിയതിന് ശേഷം ഒരു Nilavilakk, അതിൽ പറ്റുന്നെങ്കിൽ അഞ്ച് തിരി, അല്ലെങ്കിൽ വിശേഷ ദിവസങ്ങളിൽ അഞ്ച് തിരി ആയാലും തെറ്റില്ല. രാവിലെയും വൈകിട്ടും പറ്റുന്നില്ലെങ്കിൽ വൈകുന്നേരം മാത്രമായാലും വൈകുന്നേരം ഒരു കാരണവശാലും വിളക്ക് കത്തിരി മുടക്കാൻ പാടില്ല. കിഴക്കോട്ടും പടിഞ്ഞാട്ടും തിരിയിട്ടിട്ട് ആദ്യം കിഴക്ക് വശത്തെ തിരിയാണ് കൊളുത്തേണ്ടത്, രണ്ടാമത് പടിഞ്ഞാറ് വശത്തെ തിരി. ഇത് കൊളുത്തി പറ്റുമെങ്കിൽ ഒരു വീടിനൊരു പ്രദക്ഷിണം, ഇല്ലെന്നുണ്ടെങ്കിൽ വീട്ടിൽ നമ്മൾ തുളസിത്തറയിൽ വിളക്ക് കൊളുത്തി അല്ലെ ദീപം പകർന്ന് വാതുക്കലെത്തി അവിടെ നിന്ന് ഒരു വട്ടം കറങ്ങുക. കറങ്ങുമ്പോൾ കുടുംബദേവത, ദേശദേവത, നിത്യം പ്രാർത്ഥിക്കുന്ന ഭഗവാന്മാർ, അറിവ് പറഞ്ഞ ഗുരുക്കന്മാർ, കാരണവന്മാർ എല്ലാവരെയും സ്മരിക്കണം. ഇവരുടെയൊക്കെ അനുഗ്രഹം ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചിട്ട് അവിടെ വെച്ച് നമ്മൾ വെറും തറയിരുന്ന് ഒരു കാരണവശാലും നാമം ജപിക്കാൻ പാടില്ല. ഒന്നുകിൽ ഒരു പേപ്പർ, അല്ലെങ്കിൽ തടിയുടെ ഒരു തടുക്കോ പീഠമോ എന്തെങ്കിലും ആവാം, അല്ലെങ്കിൽ ഒരു പുൽപ്പായ, അല്ലെ പ്ലാസ്റ്റിക് പായ ആയാലും തെറ്റില്ല. അതിൽ ഇരുന്ന് നമശിവായ ആദ്യം ഓം നമോ നാരായണായ, ഓം നമശിവായ, അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ഇതിനുശേഷം എന്തെങ്കിലും കീർത്തനങ്ങളോ രാമരാമയോ ഒക്കെ ജപിക്കുക. ജപിച്ചതിന് ശേഷം ഏറ്റവും അവസാനം ഭസ്മം തൊടുക. ആദ്യം തൊടുന്ന വിളക്ക് അവിടെ താഴെ വെച്ചതിന് ശേഷം ഭസ്മം തൊടുന്നതിലും തെറ്റില്ല. ഭസ്മം ഒരു കൂവളക്കായിൽ ആക്കി വെക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമായിരിക്കും. ചില പക്ഷങ്ങൾ വടക്കോട്ടൊക്കെ പോകുമ്പോൾ ഈ വിളക്ക് വെക്കുന്നതിനൊപ്പം തന്നെ അഷ്ടമംഗല്യം വെക്കുന്ന ഒരു പക്ഷവും കാണാറുണ്ട്. അതിലും തെറ്റില്ലാത്ത അവസ്ഥയാണ്. വിളക്കിൽ കഴിവതും വിളക്കെണ്ണ ഉപയോഗിക്കാതിരിക്കുന്നത്. വിളക്കെണ്ണ എന്ന് പറഞ്ഞു വരുന്നതെല്ലാം വ്യാജമായിട്ടുള്ള എണ്ണകളൊക്കെയാണ്. അതൊരിക്കലും നന്നാവില്ല. ഒന്നുകിൽ ശുദ്ധമായിട്ടുള്ള നെയ്യ്, മിൽമയുടെയൊക്കെ ആവാം, നല്ല പതഞ്ജലിയുടെയൊക്കെ ആവാം, നല്ല ശുദ്ധമായിട്ടുള്ള നെയ്യ് ഒഴിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പുള്ള, അതായത് ചുടലത്തങ്ങിൽ നിന്നും വന്നിട്ടുള്ള എണ്ണയാവരുത്. വെളിച്ചെണ്ണ, ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതൊഴിച്ച് കത്തിച്ചാലും മതിയാവും. ഇല്ലെങ്കിൽ ഈ നല്ല എള്ളെണ്ണ, എള്ളാട്ടിയ ശുദ്ധമായിട്ടുള്ള എള്ളെണ്ണ ഒഴിച്ച് നമുക്ക് കത്തിക്കാം. വെള്ളി, ചൊവ്വ, ഞായർ, ഒന്നാം തീയതി അവയുടെ നക്ഷത്രങ്ങൾ, ആ ഈ ദിവസങ്ങളിലൊക്കെ നാരങ്ങാ വിളക്കും കത്തിക്കാം. അത് കൂടാതെ കൊണ്ട് അഷ്ടമംഗല്യം വിളക്കെന്ന് പറഞ്ഞ വിളക്കുണ്ട്, അത് വേണമെങ്കിൽ കത്തിക്കാം. അതുപോലെ ലക്ഷ്മി വിളക്ക് കത്തിക്കുന്ന പക്ഷമുണ്ട്, വാസ്തു വിളക്ക് കത്തി കത്തിക്കുന്ന പക്ഷമുണ്ട്. ഇതൊക്കെ നമുക്ക് കത്തിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. പൂജാമുറി ഇല്ലാത്തവർ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട കാര്യമില്ല. പൂജാമുറി ഉള്ളവർ അതിനകത്തോ അതിൻ്റെ വാതിക്കലോ ഇരുന്ന് ജപിക്കാം. പൂജാമുറി ഇല്ലാത്തവർ വീടിൻ്റെ വാതിക്കൽ നിലവിളക്ക് കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കണം. നമുക്ക് എന്ത് വേണമെങ്കിലും നമ്മൾ പ്രാർത്ഥിച്ചെങ്കിലേ കിട്ടുള്ളൂ. രണ്ട് കുട്ടികൾ കിടന്നുറങ്ങുക, രണ്ട് കുട്ടികൾ ഉറങ്ങി കഴിഞ്ഞാൽ അമ്മ എന്ത് വിചാരിക്കും? കുട്ടികളെ ശല്യപ്പെടുത്തണ്ട, ഉറങ്ങിക്കോട്ടെന്നായിരിക്കും. ഒരു കുട്ടി എണീറ്റ് അതുപോലെ അമ്മയെ ശല്യപ്പെടുത്തെങ്കിൽ മാത്രമേ ആ കുട്ടി ആ ആ കുട്ടിയെ അമ്മ എടുത്ത് പാല് കൊടുക്കുകയുള്ളൂ, അല്ലേ? അതുപോലെ ഭഗവാനെ ശരിക്ക് നമ്മുടെ ഭക്തിയെ ഭഗവാൻ അതുപോലെ പരീക്ഷിക്കും, പക്ഷെ ഉപേക്ഷിക്കത്തില്ല. ആ ഒരു നിഷ്കളങ്കമായിട്ട് ഭക്തിയിൽ ഒരു വ്യത്യാസം ആണ് ഇവിടെ കൂടാതെ ഓരോ ദിവസവും പ്രാർത്ഥനകൾ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ചാ വേണ്ടത്. വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് മുന്നോട്ട് വന്ന് നമ്മുടെ ആ മനസ്സിൽ ഭഗവാൻ എന്നുള്ള ആ ഒരു വിചാരം, ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കുകയും ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട പോലെ വിധിപ്രകാരം മുറ തെറ്റാതെ ചെയ്യുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈശ്വരമായ അനുഗ്രഹം നമ്മുടെ ഭൂമിയിലും ഭവനത്തിലും വീട്ടിലുള്ള ഓരോരുത്തരിലും ഉണ്ടാവും. ഈശ്വരാനുഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാൻ വയ്യാത്ത കുറച്ച് ആൾക്കാരുണ്ട്. ഒരാൾ ഒരു വാഹന അപകടം പറ്റി റോഡിൽ കിടക്കുക. റോഡിൽ കിടക്കുന്നതിന് മറ്റൊരാൾ കാണാനും ആ ആളിനെ കണ്ടു കഴിഞ്ഞാൽ എടുത്ത് ആശുപത്രി എത്തിക്കാനും, ആശുപത്രി എത്തിച്ച കൃത്യസമയത്ത് ചികിത്സ കിട്ടാനും, ചികിത്സ കിട്ടിയാൽ രക്ഷപ്പെടാനും, ഏതൊരു ഡോക്ടറായാലും എത്ര വലിയ ഡോക്ടറായാലും ഏത് സമുദായത്തിൽപ്പെട്ട ആളായാലും ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ ഭാഗം കഴിഞ്ഞു, താൻ പാതി ദൈവം പാതിന്നാ, മരുന്നും മന്ത്രവുമെന്നാ, ഇനിയും ഭഗവാനോട് ഭജിക്കാനല്ലേ ഭഗവാനെ പ്രാർത്ഥിക്കാനാ പറയുന്നത്.
അപ്പം നമ്മളും അത്രത്തോളം മനസ്സിൽ ഒരു ചഞ്ചലത കൂടാതെ ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പരീക്ഷണത്തിൽ, ഭഗവാന്റെ പരീക്ഷണത്തിൽ വിജയിച്ച് വേണം നമ്മൾ വരാൻ. ഒരിക്കലും പരാജയപ്പെടരുത്. ഭക്തിയെ ഭഗവാൻ പരീക്ഷിക്കും. അപ്പം ആ പരാജയപ്പെടാതെ നിറഞ്ഞ മനസ്സോടെ ഭഗവാനെ ഇഷ്ടമുള്ള ഭഗവതിമാരെയൊക്കെ ഭജിക്കുക. തീർച്ചയായിട്ടും എല്ലാവർക്കും നന്മയും ഐശ്വര്യവും ഒക്കെ ഉണ്ടാവും. അതിനകത്തൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. ഞാൻ ഈ പറഞ്ഞതിൽ കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളിൽ സംശയങ്ങൾ, ഹൈന്ദവാചാര പ്രകാരമായിട്ടുള്ള എന്ത് സംശയങ്ങളുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ ഇടാം. അതിനൊക്കെയുള്ള മറുപടി തരുന്നതായിരിക്കും. ഇനിയും ഈശ്വരാനുഗ്രഹത്താൽ കണ്ടുമുട്ടുന്നവരെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.